കളിപ്പാട്ടങ്ങൾ എവിടെ സൂക്ഷിക്കും? ശ്രീ സി വി ബാലകൃഷ്ണന്റെ കഥ. അവർ പുറപ്പെട്ടത് വിളറിയ കെട്ടിടങ്ങൾക്കിടയിൽ നിന്നാണ്. ശേഷഗിരി നിരത്തുവക്കിലും നിരത്തിന് പടിഞ്ഞാറ് മ്യൂസിയത്തിന് മുന്നിലുമുള്ള മൈതാനത്തിലും ഒറ്റതിരിഞ്ഞു നിൽക്കുന്ന പന്നികളെ കൗതുകത്തോടെ നോക്കി തന്നോട് തന്നെ ചിരിച്ചുകൊണ്ടിരിക്കെ ബസ് മെല്ലെ മെല്ലെ നീങ്ങിത്തുടങ്ങി. അങ്ങിങ്ങ് നിഴൽ വിരിച്ച മരങ്ങൾക്കും അവയുടെ പിന്നിലുള്ള പാറകൾക്കുമപ്പുറത്തേക്ക് രുക്മയ്യ ഗൗഡയുടെ ദൃഷ്ടി ചെന്നു. പാറകളിൽ കയറി നിന്നാൽ അകലെ കടൽ കാണാം. കിഴക്ക് കനത്ത നീലനിറമുള്ള ഘാട്ടുകളും. ഘാട്ടുകൾക്കും കടലിനുമിടയിൽ ഒരു കുന്നിന്റെ നെറുകയിലാണ് ആശുപത്രി. ആഴ്ചകൾക്ക് മുമ്പ് ശേഷഗിരിയെയും കൊണ്ട് ഒരു പരിശോധനയ്ക്കായി വരുമ്പോൾ രുക്മയ്യ ഗൗഡ സീറ്റിൽ ചാഞ്ഞുകിടന്ന് മയങ്ങുകയായിരുന്ന മകനെ തൊട്ടുവിളിച്ച് ദൂരെ ഘാട്ടുകളുടെ നേർക്ക് വിരൽ നീട്ടുകയുണ്ടായി. ബസ് കുന്നിന് മുകളിലെത്തിയിരുന്നു. ശേഷഗിരി മയക്കത്തിന്റെ നിഴലമർത്തി നിഴലമർന്ന കണ്ണുകളുയർത്തി അങ്ങോട്ട് നോക്കി. അവന്റെ ചെറിയ കണ്ണുകളിൽ നീലക്കുന്നുകളും അവയുടെ ഇരുണ്ട നിബിഡമായ താഴ്വാരങ്ങളും നിഴലിച്ചു. അവൻ അച്ഛനോട് എന്തോ ചോദിക്കാൻ തുനിഞ്ഞ് പിന്നെയത് വേണ്ടെന്ന് വെച്ച് വിരൽ കടിച്ചുകൊണ്ട് സീറ്റിൽ ചാരിയിരുന്നു. മടക്കയാത്ര. നിശ്ചേഷ്ടനായി ശൂന്യമായ കണ്ണുകളോടെയിരുന്ന് രുക്മയ്യ ഗൗഡ മകന്റെ മുടിയിൽ വിരലോടിച്ചു. ബസ് കുന്നിറങ്ങുകയായിരുന്നു. കരിങ്കല്ലിൽ കൊത്തിയ കൂറ്റൻ ആനകൾക്ക് ചുവട്ടിൽ ഒച്ചവെച്ച് ചാടിക്കളിക്കുന്ന കുട്ടികൾ തെല്ലുനേരത്തേക്ക് കളി നിർത്തി. ബസ്സിനു നേർക്ക് കൈകൾ വീശുകയും ഉച്ചത്തിൽ വളരെ ആഹ്ലാദകരമായ എന്തൊക്കെയോ വിളിച്ചു പറയുകയും ചെയ്തു. ഒരു മറുപടിയെന്നോണം ഒച്ചയില്ലാതെ ചിരിച്ചുകൊണ്ട് ഒച്ചയില്ലാതെ ചിരിച്ചുകൊണ്ട് ശേഷഗിരിയും കൈവീശി. അത് കണ്ടപ്പോൾ കുട്ടികൾക്ക് ഉത്സാഹം വർദ്ധിച്ചു. ചുവന്ന ഫ്രോക്കിട്ട ഒരു പെൺകുട്ടി കൈയുയർത്തിക്കൊണ്ട് നിരത്തിനു നേരെ ഓടി. അവളും എന്തോ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. രുക്മയ്യ ഗൗഡയുടെ ഓർമ്മയിൽ ആശുപത്രിയിലെ സന്ധ്യ തെളിഞ്ഞു. അകലെ കുന്നിൻപുറങ്ങളിൽ മഞ്ഞക്കെട്ടിടങ്ങളും പുകക്കുഴലുകളും ഇരുണ്ടു തുടങ്ങി. മഴ പെയ്ത് കാറ്റാടി മരങ്ങൾ ഈറനായി. ശേഷഗിരി ചില്ലുജാലകത്തിൽ മുഖം ചേർത്ത് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു. രുക്മയ്യ ഗൗഡ ഓറഞ്ചിന്റെ ഒരല്ലിയെടുത്ത് മകന് നീട്ടി. പക്ഷേ അവനത് ശ്രദ്ധിച്ചില്ല. പണി നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിന് മീതെ മഴ പെയ്യുന്നു. ചുവട്ടിൽ പന്നിക്കുഞ്ഞുങ്ങൾ നനഞ്ഞു വിറയ്ക്കുന്നു. ആരൊക്കെയോ കുട തുറന്നു പിടിച്ച് ഇഷ്ടികകൾക്കിടയിലൂടെ തിരക്കിട്ട് നടന്നു നീങ്ങുന്നു. പെട്ടെന്ന് തന്നെ ആരോ വിളിച്ചുവെന്ന് ശേഷഗിരി പറഞ്ഞു. ആരും വിളിച്ചില്ലെന്ന് അയാൾ എത്ര പറഞ്ഞിട്ടും ശേഷഗിരിക്ക് വിശ്വാസമായില്ല. അവൻ പിറുപിറുത്തു, ഞാൻ കേട്ടതാണ്.
രുക്മയ്യ ഗൗഡ കണ്ണടച്ചു. ഒന്നും ഓർക്കാൻ വയ്യ. ഒരു മരക്കൂട്ടത്തിന് നടുവിൽ വേരുകൾ നീണ്ടുകിടക്കുന്ന മണ്ണിൽ ചായം തേച്ച മൺകോലങ്ങളുള്ള ദേവസ്ഥാനത്തിനടുത്തായി ഈ ബസ് ഒരല്പം നിൽക്കും. യാത്രക്കാർക്ക് കുങ്കുമം കൊടുത്ത് ദക്ഷിണ സ്വീകരിക്കുന്നതിന് കോലങ്ങൾക്കിടയിൽ നിന്ന് ഒരു തളികയും കയ്യിലേന്തി അമോഗപ്പയെന്ന പൂജാരി ബസ്സിനടുത്തേക്ക് വരും. ഇറങ്ങാൻ ആരെങ്കിലുമുണ്ടോ എന്ന് കണ്ടക്ടർ വിളിച്ചു ചോദിക്കും. ഉവ്വ്, ഞങ്ങൾ. അയാൾ പിന്നീട് നീണ്ട ഗാഢ ഗാഢമായ ഒരുറക്കത്തിന് സ്വയം വഴങ്ങിക്കൊടുത്തു. ചെറിയൊരു പുൽത്തലപ്പ് പോലും എങ്ങും അനങ്ങിയില്ല. ശേഷഗിരി ഒന്ന് രണ്ട് തവണ അയാളെ വിളിച്ചുണർത്താൻ തുടങ്ങിയതാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അവൻ കൈ പിൻവലിച്ച് വഴിവക്കിലെ കാഴ്ചകളിൽ ശ്രദ്ധാലുവായി. ബസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. നെൽവയലുകളും പനയോല വീടുകളുമുള്ള ഗ്രാമങ്ങൾ, യൂക്കാലിപ്റ്റസ് മരങ്ങൾ നിറഞ്ഞ മലഞ്ചരിവുകൾ, പുൽനിരകൾ, നീരൊഴുക്കുകൾ, ആട്ടിൻപറ്റങ്ങൾ, കറുത്ത കല്ലുകൾ. അവയ്ക്ക് ശേഷം എന്തായിരുന്നുവെന്ന് ശേഷഗിരിക്ക് ഓർമ്മയില്ല. ഉണരുമ്പോൾ ഇറങ്ങാനുള്ള സ്ഥലമായി. അച്ഛൻ ചുമലിൽ തട്ടി ഉണർത്തിയതാണ്. അവൻ പകച്ച് നാലുപാടും നോക്കി. രക്തപ്രസാദം തീരെയില്ലാത്ത മുഖം ഒന്നുകൂടി വിളറി. അയാൾ അവനെ ചേർത്ത് പിടിച്ച് സീറ്റിൽ നിന്നെണീറ്റു. എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ. ദേവസ്ഥാനത്തിന് കാവൽ നിൽക്കുന്ന അമോഗപ്പ ബസ് നിൽക്കുന്നതിന് മുമ്പേ ഓടിയെത്തി. അയാളുടെ കയ്യിലെ തളികയിൽ നിന്ന് ലേശം കുങ്കുമം നുള്ളിയെടുത്ത് രുക്മയ്യ ഗൗഡ ശേഷഗിരിയുടെ നെറ്റിയിൽ തൊട്ടു. മകന് അസുഖ അസുഖമൊക്കെ മാറിയോ? കിഴവൻ തിരക്കി. ഉം. രുക്മയ്യ ഗൗഡ ഉദാസീനമായി മൂളി. ഡോക്ടർ എന്തു പറഞ്ഞു? രുക്മയ്യ ഗൗഡ മിണ്ടാതെ നിന്നു. കീറി മുറിച്ചുവോ? അമോഗപ്പ അതറിയാനായി ശേഷഗിരിയുടെ ഉടലിലാകെ കണ്ണോടിച്ചു. ഇല്ല. അത് നന്നായി. ഇപ്പോൾ ആശുപത്രിയിൽ പോയാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് കത്രികയും കത്തിയും കയ്യിലെടുക്കുമല്ലേ. മോന് ദൈവാനുഗ്രഹമുണ്ട്. രുക്മയ്യ ഗൗഡ മരങ്ങൾക്ക് മീതെയുള്ള ഇരുണ്ട ആകാശത്തെ നോക്കി. വീട്ടിലെത്തുന്നതിന് മുമ്പ് മഴ പെയ്യുമോ? വേഗം നടന്നോളിൻ, മഴ പെയ്യാൻ മതി, അമോഗപ്പ പറഞ്ഞു. രുക്മയ്യ ഗൗഡ ശേഷഗിരിയുടെ കൈപിടിച്ച് വേരുകൾക്കിടയിലൂടെ താഴോട്ട് നടന്നു. എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ശേഷഗിരി സമ്മതിച്ചില്ല. ചെറിയ കുട്ടികളെയല്ലേ എടുക്കുക? അതെ, അയാൾ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഞാൻ മുൻപേ നടക്കാം, ശേഷഗിരി പറഞ്ഞു. തിടുക്കത്തിൽ രണ്ട് ചുവട് വെച്ച് അവൻ അയാളുടെ മുന്നിലെത്തി. മണ്ണിൽ അവൻ്റെ ചെറിയ കാലടയാളങ്ങൾ കണ്ടുകൊണ്ട് അയാൾ നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ ശേഷഗിരി തളർന്നു. അയാൾക്കത് മനസ്സിലായി. നോവുന്നോ മോന്? ഞാൻ പറഞ്ഞതല്ലേ? തൻ്റെ തളർച്ചയിൽ മനംനൊന്ത് നിസ്സഹായനായി മുഖം കുനിച്ചു നിൽക്കുന്ന ശേഷഗിരിയെ അയാൾ ചുമലിലെടുത്തു. അവൻ്റെ ദേഹത്തിന് ഒട്ടും കനമില്ലായിരുന്നു. വളരെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ അവന് ഒരു പക്ഷേ ഇതിൽ കൂടുതൽ കനമുണ്ടായിരുന്നു, അയാൾ ഓർത്തു. അപ്പോൾ വേറൊരു ഓർമ്മ പോലെ മരങ്ങൾക്കിടയിൽ നിന്ന് ഒരു വിവാഹ ഘോഷയാത്ര കടന്നുവന്നു. വാദ്യങ്ങളില്ലാത്തതിൻ്റെ പോരായ്മ തീർക്കാനെന്നോണം പലരും ഉറക്കെ സംസാരിച്ചു കൊണ്ടിരുന്നു. അവർക്കിടയിൽ ചിരിയടക്കാൻ പണിപ്പെട്ടുകൊണ്ട് അവരെല്ലാവരും കൺവട്ടത്തുനിന്ന് മറഞ്ഞപ്പോൾ രുക്മയ്യ ഗൗഡയ്ക്ക് സംശയമായി. അതൊരു വെറും തോന്നലായിരുന്നുവോ? വഴിയിൽ ഒന്നും അവശേഷിക്കുന്നില്ല. ഒരു പൂവിതളോ തുളസിയിലയോ കണ്ടെടുക്കാനില്ല. വളരെ വർഷങ്ങൾക്കപ്പുറത്തു നിന്നൊരു കാഴ്ച വീണ്ടും മനസ്സിലെത്തിയതാവും. അല്ലെങ്കിൽ ഇനി എന്നെങ്കിലും ഇതുപോലൊരു യാത്ര മരത്തണലുകൾ പിന്നിട്ട് കടന്നുപോയേക്കാം ഒരുപക്ഷേ. മഴ, ശേഷഗിരി മന്ത്രിച്ചു. അവന്റെ മുടിയിലും നെറ്റിയിലുമായി ഏതാനും മഴത്തുള്ളികൾ വീണു. കൂടുതൽ മഴത്തുള്ളികൾക്കായി അവൻ കൈനീട്ടി. അയാളുടെ കാൽവയ്പുകൾക്ക് വേഗമേറി. നോക്കെത്തുന്നിടത്തെല്ലാം പൊന്തകളും പാഴ്മരങ്ങളും മാത്രം. മഴ ആവി കനത്തുകിടക്കുന്ന കാടുകൾക്കപ്പുറത്തുനിന്നും കരഞ്ഞെത്തിക്കഴിഞ്ഞു. അയാൾ കൈത്തലം ശേഷഗിരിയുടെ ശിരസിൽ വെച്ച് വഴിവക്കിലെ മരത്തിനു കീഴിലായി ഒതുങ്ങിനിന്നു. ശേഷഗിരി അച്ഛന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് ഒരു നനഞ്ഞ ഇല പോലെ കിടന്നു. ശേഷഗിരി അച്ഛന്റെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ച് ഒരു നനഞ്ഞ ഇല പോലെ കിടന്നു. അയാൾക്ക് താൻ വീഴുമെന്ന് തോന്നി. ദേഹവും മനസ്സും അത്രമാത്രം ക്ഷീണിച്ചു പോയിരിക്കുന്നു. ചുറ്റും മഴയല്ലാതെ മറ്റൊന്നുമുണ്ടായിരുന്നില്ല. അപ്പോൾ ശേഷഗിരി പതുക്കെ, വളരെ പതുക്കെ ചോദിച്ചു, അവന്റെ കളിപ്പാട്ടങ്ങളെക്കുറിച്ച്. അവനില്ലാതായാൽ അവ എവിടെ സൂക്ഷിക്കുമെന്ന്.